യഥാർത്ഥ അസുഖം ഗംഗയ്ക്കല്ല, നകുലനാണ്. manichitrathazhe കണ്ട പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ഇങ്ങനെ തോന്നിയോ? എന്നാൽ തോന്നിയവർ ചിലരുണ്ട്. അങ്ങനെ തോന്നിയവരിൽ ഒരാളാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനും ചലച്ചിത്രകാരനുമായ കലവൂർ രവികുമാർ. നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ പൂർത്തീകരിക്കപ്പെടാത്ത കാമവുമാണ് മണിച്ചിത്രത്താഴിൽ ഒളിഞ്ഞു കിടക്കുന്നതെന്ന് രവികുമാർ പറയുന്നു. മലയാളത്തിലെ എക്കാലത്തെ മികച്ച തിരക്കഥകളിൽ ഒന്നായ manichitrathazhe എഴുതുമ്പോൾ മധുമുട്ടത്തിന്റെ മനസ്സിലും ഇതായിരുന്നുവെന്ന് മുപ്പത് വർഷത്തിനു ശേഷം ചിത്രം വീണ്ടും റിലീസാവുമ്പോൾ കലവൂർ പറയുന്നു. കലവൂരിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ ആസക്തി. കലവൂർ രവികുമാർ. പണ്ടു manichitrathazhe കണ്ട ഉടൻ യഥാർത്ഥത്തിൽ അസുഖം ഗംഗയ്ക്കല്ല നകുലനാണെന്നും നകുലൻ ഷണ്ടനാണെന്നും വാദിച്ചതും അത് ഉറപ്പാക്കാൻ തിരക്കഥാകൃത്ത് മധുമുട്ടത്തെ കാണാൻ പോയതും ആ അഭിമുഖം വെള്ളി നക്ഷത്രത്തിൽ അടിച്ചു വന്നതും ഓർത്തു. ഇപ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടല്ലോ. അന്നു ഞാൻ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയാണ്. manichitrathazhe കണ്ടുവന്ന ഉടൻ വെള്ളി നക്ഷത്രം പത്രാധിപർ പ്രസാദ് ലക്ഷ്മണനോട് പറയുന്നു, നകുലൻ യഥാർത്ഥത്തിൽ ലൈംഗിക ബന്ധത്തോട് ഒരു താല്പര്യവുമുള്ള ആളല്ല. അതിനാൽ ഗംഗയ്ക്ക് അടുത്ത വീട്ടിലെ മഹാദേവനോട് തോന്നുന്ന കാമമാണ് ചിത്രത്തിന്റെ കഥ. പ്രസാദ് ലക്ഷ്മൺ എന്നെ ഓടിച്ചില്ല. എന്തേ അങ്ങനെ തോന്നാനെന്നായി എനിക്ക് സംശയം തോന്നിയത് ചിത്രത്തിലെ വരുവാനില്ലാരും എന്ന് തുടങ്ങിയ പാട്ട് കേട്ടപ്പോഴാണ്. വരുവാനില്ലാരുമിന്നൊരു നാളും ഈ വഴിക്കറിയാ അതെന്നാലുമെന്നും. ഈ പാട്ട് മാത്രം മണിച്ചിത്രത്താഴിന്റെ ഗാനരചയിതാവല്ല എഴുതിയത്, തിരക്കഥ എഴുതിയ മധുമുട്ടമാണ്. എന്തിന് കഥാകൃത്ത് അതിന് തുനിഞ്ഞു? അതിൽ ചിത്രത്തിൽ അദ്ദേഹം ഒളിപ്പിച്ച കഥ അങ്ങനെ തന്നെ ഉണ്ടെന്ന് തോന്നി. വരുവാനില്ലാരും എന്നാലും പാതിവാതിൽ ചാരി ഞാൻ കാത്തിരിക്കുന്നു എന്നു പാട്ടിലുണ്ട്. വിവാഹിതയായ ഗംഗയുടെ ജീവിതത്തിൽ ഇനി ആരും വരാനില്ലെങ്കിലും അവർ കാത്തിരിക്കുന്നുണ്ടെന്ന് കാരണവും പാട്ടിൽ കാണാം. ഞാനൊരു പൂക്കാത്ത മാങ്കൊമ്പാണ് എന്ന് പാട്ടിൽ ഗംഗ വിഷാദിക്കുന്നു. അവർ പ്രസവിച്ചിട്ടില്ലെന്നതാവാം പൂക്കാത്ത മാങ്കൊമ്പ് എന്ന പ്രയോഗത്താൽ മധുമുട്ടം ധ്വനിപ്പിച്ചത്. കഥാപാത്രങ്ങളുടെ പേരുകൾ മറ്റൊരു സൂചനയായി തോന്നി. ഗംഗ കുലമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന നകുലനോടാണോ ചേരേണ്ടത്, ശിവനോടാണോ? മഹാദേവൻ ശിവന്റെ മറ്റൊരു പേരല്ലേ? മാത്രമല്ല ശിവനും ഗംഗയും തമ്മിലുള്ള ബന്ധം പവിത്രമല്ലല്ലോ. പാർവതി കാണാതെ ജടയിൽ ഗംഗയെ ഒളിപ്പിച്ചിരിക്കുകയല്ലേ ശിവൻ? ഇവിടെ ഗംഗയ്ക്ക് മഹാദേവനോട് തോന്നുന്ന ബന്ധവും പവിത്രമല്ല. ഒരു ഉത്സവരാവിൽ മഹാദേവനെ കയറിപ്പിടിക്കുന്ന ഗംഗ ചിത്രത്തിലുണ്ട്. അതിനേക്കാൾ ഏറെ മഹാദേവനോട് തനിക്കുള്ള അഭിനിവേശം കണ്ടെത്താതിരിക്കാൻ ഗംഗ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. മഹാദേവനെ വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്ന അല്ലിയെ കൊല്ലാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ നവവിവാഹിതരെങ്കിലും ഗംഗയും നകുലനും തമ്മിൽ ഒരു ആലിംഗന രംഗം പോലും കണ്ടില്ല. കിടപ്പറയിലും നകുലൻ ജോലി ചെയ്യുകയാണ്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നകുലേട്ടൻ കിടക്കാറായോ? അതൊരു ക്ഷണമല്ലേ? പക്ഷേ അയാൾ തനിക്ക് ജോലിയുണ്ടെന്ന് ആ ക്ഷണം നിരാകരിക്കുന്നു. ഗംഗ ആ വേള ആവശ്യപ്പെടുന്നത് നകുലേട്ടൻ കിടക്കുമ്പോൾ എന്നെ വിളിക്കണമെന്നാണ്. ഇത് ഒന്നും കൂടെ പ്രകടമായ ക്ഷണമാണ്. നകുലൻ അന്നേരം പറയുന്നതോ തനിക്ക് ഒരുപാട് ജോലിയുണ്ടെന്നാണ്. കിടപ്പറയിൽ ഭാര്യയുടെ ക്ഷണങ്ങളത്രയും നിരാകരിക്കുന്ന ഭർത്താവ്. സ്വാഭാവികമായും ഗംഗ മഹാദേവനെ നോട്ടമിട്ടു എന്ന് ഞാൻ വാദിച്ചു. ഇപ്പൊ ചീത്ത കിട്ടുമെന്ന് പ്രതീക്ഷിച്ച എനിക്ക് പ്രസാദ് ലക്ഷ്മൺ അറുന്നൂറ്റമ്പത് രൂപ എടുത്തു തന്നു. അന്നു കേരള കൗമുദിയിലെ ശമ്പളം തന്നെ അഞ്ഞൂറ് രൂപയാണ്. മുറിവാടക കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു നേരം കഷ്ടിയാണ് ഭക്ഷണം. സജീവ് കുമാർ ടി കെ ആണ് ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം തന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ രൂപ ഉടനെ ചാടിപ്പിടിച്ചു. പിന്നെ നേരെ മാവേലിക്കരയ്ക്ക് പോയി മധുമുട്ടത്തെ കാണാൻ. അദ്ദേഹവും അമ്മയും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഉച്ച നേരത്ത് കയറി ചെന്ന എനിക്ക് ആ അമ്മ ഊണും മീൻ പൊരിച്ചതും തന്നു. പിന്നെ മധുമുട്ടത്തോട് ഞാൻ എന്റെ വാദങ്ങളൊക്കെ നിരത്തി. കുറെ നേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ എന്നെ നോക്കിയിരുന്നു. പിന്നെ എഴുതുമോ എന്ന് ചോദിച്ചു. ഞാൻ ആത്മവിശ്വാസമില്ലാതെ തലയാട്ടി. പിന്നെ അദ്ദേഹം എന്റെ കൈകൾ കവർന്നു മന്ത്രിച്ചു. ഒരാൾ ഇങ്ങനെ സൂക്ഷ്മമായി എന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്ന സന്തോഷം. ഒന്നും പറയാനാവാതെ ഞാൻ ഇറങ്ങി നടന്നു. തിരിച്ചുള്ള യാത്രയിൽ ബസ്സിൽ സീറ്റൊന്നും കിട്ടിയില്ല. അതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ മധുമുട്ടത്തെ പറ്റി തന്നെ ആലോചിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച വെള്ളി നക്ഷത്രത്തിൽ ഈ എഴുതിയതത്രയും അടിച്ചു വന്നു. പ്രസാദ് ലക്ഷ്മണന്റെയോ അന്ന് അവിടെ ഉണ്ടായിരുന്ന ബീന രഞ്ജിനിയുടെയോ പക്കൽ ആ ലക്കം ഉണ്ടാകുമോ? എന്റെ പക്കലില്ല. വെള്ളി നക്ഷത്രത്തിൽ ഇതിന്റെ പൂർണ്ണ ഫയൽ കോപ്പി ഉണ്ടെങ്കിൽ അവർക്കത് എപ്പോൾ വേണമെങ്കിലും പുനഃപ്രസിദ്ധീകരിക്കാവുന്നതേ ഉള്ളൂ. ചിത്രം വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയല്ലേ. മധുമുട്ടത്തെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ആ അഭിമുഖം വായിച്ചോ എന്നും അറിയില്ല. എന്തായാലും അടുത്ത വീട്ടിലെ യുവാവിനോട് ആസക്തി തോന്നിയ നവവധുവിന്റെ കഥ എത്ര ഭംഗിയായി അദ്ദേഹം ആ ചിത്രത്തിൽ ഒളിപ്പിച്ചു. ഒരിക്കൽ ആലപ്പുഴയിലെ ഒരു പ്രാദേശിക ചാനലിനു വേണ്ടി ഫാസിൽ സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്ക് അറിയാമായിരുന്നോ ഈ അകമ്പൊരുൾ എന്ന് ഞാൻ ചോദിച്ചു. ആർക്കും അറിയില്ലെന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇനി ഒന്നുകൂടി manichitrathazhe കണ്ടു നോക്കൂ. തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും ചിരി നിങ്ങൾക്ക് കാണാം. സത്യത്തിൽ ഉറക്കെയുള്ള ചിരി.